നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കോഴിക്കോട് സ്പെഷ്യൽ കൂന്തൽ നിറച്ചതാണ്. ആദ്യം നമ്മൾ ഒഴിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ചെറുതായിട്ട് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി ഒരു ബ്രൗണിഷ് കളറാവുമ്പോൾ നമുക്കതിലേക്ക് ചോപ്പ് ചെയ്ത ചെറിയ ഉള്ളി, നീളത്തിലരിഞ്ഞ രണ്ട് പച്ചമുളക്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, അതേപോലെ കമൻറ്റ് ചെയ്യണേ. പിന്നെ കുറച്ച് സോൾട്ട്, ഉപ്പ് അവനവൻ്റെ ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടി ഉള്ളിടാം. മഞ്ഞപ്പൊടി, മുളക് പൊടി. എരിവ് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ഇടാം. നമുക്കിപ്പോൾ എരിവ് കുറച്ചെടുക്കുന്നുള്ളൂ, അതുകൊണ്ട് മുളക് പൊടി ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ. അത് ഫ്രൈ ചെയ്യുമ്പോൾ മുളക് പൊടി യൂസ് ചെയ്യുമല്ലോ, അപ്പോൾ അത് കാരണം ഞാൻ അതിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി കറിവേപ്പില ഇടുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കട്ട് ചെയ്ത കൂന്തൽ ആഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ തക്കാളി ഇടുന്നുണ്ട്. ചെറുതായിട്ട് തക്കാളി, തക്കാളി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. തക്കാളിയൊക്കെ നന്നായിട്ട് സോട്ടായതിനു ശേഷം നമ്മൾ തേങ്ങ ചിരണ്ടിയിട്ട് ചെയ്യാനുള്ളത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഞെരക്കിയിട്ട് കൂന്തളിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാം.
അങ്ങനെ ഫില്ല് ചെയ്യുക. ഇതിന്റെ ഉള്ളിൽ നിറച്ച് ഫില്ല് ചെയ്തിട്ട് നമുക്കത് ലോക്ക് ചെയ്യണം. എല്ലാ കൂന്തളിലും ഇതേപോലെ ഫില്ല് ചെയ്യുക. ഈർക്കിളിയോ പച്ച ടൂത്ത് പിക്കോ വെച്ചിട്ട് നന്നായിട്ട് ലോക്ക് ചെയ്താൽ നമ്മുടെ കൂന്തൽ ഫില്ല് ചെയ്ത് സെറ്റായി. എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ച് ആവി കയറ്റാൻ. കൂന്തളിക്ക് മസാല എടുക്കാം. ആദ്യം പെപ്പർ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. മസാല യൂസ് ചെയ്യുന്നവർക്ക് മസാല യൂസ് ചെയ്യാം, ഓപ്ഷണലാണ് കേട്ടോ. ഓൾമോസ്റ്റ് നമ്മുടെ മസാല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കൂന്തലേക്ക് മസാല തേച്ച് പിടിപ്പിക്കാം. അത്യാവശ്യം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ മസാല പറ്റി വെച്ച കൂന്തൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പതുക്കെ റോസ്റ്റ് ചെയ്ത് ചെറിയൊരു ഡീപ് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മുടെ കൂന്തൽ നിറച്ചത് റെഡിയായി.